മകരമാസ ഫലത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മകരമാസം ഒന്നാം തീയതി മുതൽ മുപ്പത് ദിവസത്തെ ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെയുള്ള ഫലമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസങ്ങളിൽ വളരെയധികം മുൻകരുതലോടുകൂടി, പ്രത്യേകിച്ച് ശ്രദ്ധയോടുകൂടി ചില തീരുമാനങ്ങൾ എടുക്കേണ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ കൂടുതലായും പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഗ്രഹത്തിന്റെ സംക്രമം എന്ന് പറയുന്നത് ധനുമാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച രാത്രി രണ്ടു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റിൽ ചതയം നക്ഷത്രത്തിലേക്കാണ് മകരരാശിയിലോട്ട് സൂര്യന്റെ സംക്രമം എന്ന് പറയുന്നത്. ഈ ഒരു മകരമാസത്തിൽ പ്രത്യേകിച്ച് ഒരു ഗ്രഹമാറ്റം എന്ന് പറയുന്നത് സൂര്യൻ മകരരാശിയിൽ നിൽക്കുന്നു, അതോടൊപ്പം തന്നെ ബുധൻ മകരരാശിയിൽ നിൽക്കുന്നു, ശുക്രൻ മകരരാശിയിലോട്ട് വരുന്നു, കുജൻ മകരരാശിയിലോട്ട് വരുന്നു. ഈ ബുധൻ അതുപോലെ ശുക്രൻ ചൊവ്വയൊക്കെ എന്നുള്ള മാസത്തിന്റെ പകുതിയോടുകൂടി തന്നെ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു മാറ്റം തന്നെയാണ്. അതുപോലെ ശുഭഫലങ്ങളും അതുപോലെ ശത്രുതാഭാഗ